എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഏട്ടൻ പോയിട്ടോ, ഏട്ടൻ മിഞ്ഞാന്ന് പോയി. ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, കിടപ്പിലായിരുന്നു. കാലത്തോട്ട് ഒരു വൈകുന്നേരം ഒരു നാല് മണി വരെ കിടന്ന കിടപ്പ് കിടന്നു കേട്ടോ. പിന്നെ എണീറ്റിട്ട് എണീറ്റിട്ടാണ് നമ്മൾ വാടാനപ്പള്ളിക്കൊക്കെ പോയത്. അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതുവരെ ഇങ്ങനെ കിടപ്പ് തന്നെയായിരുന്നു കേട്ടോ. പിള്ളേരെ കൊണ്ടുവന്നത് ചേച്ചിയാണ് കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞിട്ടല്ല, ചേച്ചി പോണുണ്ടെന്ന് പറഞ്ഞു കാറെടുത്തിട്ട്. അപ്പോൾ ചേച്ചി എന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അല്ല ഞാൻ ഉച്ചയ്ക്ക് എണീറ്റേനെ, അപ്പോൾ ചേച്ചി കൊണ്ടുവരണ കാരണം അപ്പോൾ എനിക്ക് എണീക്കേണ്ടി വന്നില്ല. അപ്പോൾ ഞാൻ ആ കിടപ്പ് വീണ്ടും തുടർന്നു. അങ്ങനെ നാല് മണി വരെ കിടന്നതിന് ശേഷമാണ് പിന്നെ എണീറ്റ് വൈകുന്നേരം ഇപ്പോൾ ചോറ് മാത്രമേ വെച്ചുള്ളൂ. കുക്കറിലിട്ടിട്ട് വെച്ചു, തൈരുണ്ടായിരുന്നു. പിന്നെ പിള്ളേർ തൈര് കൂട്ടി കഴിച്ചോളും. ആകെ ഒരു ഒരു ഒരവസ്ഥയുണ്ടല്ലോ അത്. ഇന്നിപ്പോൾ അതാ എണീറ്റ് ഇന്നൊന്നും വെച്ചിട്ടില്ല, കാലത്തൊന്നും വെച്ചില്ല. ചോറ് വെച്ചു, ചോറ് പിള്ളേർക്ക് കൊടുത്തയച്ചു. അവർ തൈര് കൂട്ടിയിട്ട് തന്നെയാണ് ചോറ് കൊണ്ടുപോയിട്ടുള്ളത്. പലഹാരമായിട്ടൊന്നും വെച്ചില്ല. പിന്നെന്താ പിന്നെന്താ കാലത്തേക്ക് അവർ ബദാം കൊണ്ടുപോയി, അത്രയൊക്കെ തന്നെ. ഇനിയിപ്പോൾ വരുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. രണ്ട് ദിവസമായില്ലേ പാവങ്ങളൊന്നും കഴിക്കാണ്ട് ഇങ്ങനെ ഇരിക്കണു. എനിക്കിങ്ങനെ ഒരു മൂഡില്ലാന്ന് വെച്ചാൽ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ കൈയും കാലൊന്നും ചലിക്കാത്തൊരവസ്ഥ ഉണ്ടാവില്ലേ, നമ്മുടെ മനസ്സിൽ അത്രയും സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പിന്നെ കൈയും കാലൊന്നും അനങ്ങൂല. അവിടെ ഇങ്ങനെ ഒരു പിടിച്ചൊരവസ്ഥ വരും എനിക്ക്. അത് ആർക്കും പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായില്ല എന്നിരിക്കും. എന്തുട്ടപ്പം ഇത് നിങ്ങൾ ആദ്യമായിട്ടാണല്ലോ ആദ്യമായിട്ടല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് അതിപ്പോൾ ഈ ഒരു പ്രശ്നം എന്ന് മാത്രമല്ല, എനിക്ക് എന്തുണ്ടെങ്കിലും എൻ്റെ മനസ്സിനെ വല്ലാണ്ട് ഒലയ്ക്കണൊരു കാര്യമാണെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് കൈയും കാലൊന്നും പൊന്തില്ല കേട്ടോ. എനിക്കെന്തോ അങ്ങനെയാണ്. പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിയും മുട്ടി കൊടുത്താൽ അറ്റങ്കാലം ഓക്കെയാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നിർബന്ധമുള്ള പിള്ളേരൊക്കെ എന്ന് വെച്ചാൽ ഇതൊന്നും പറഞ്ഞിരിക്കാൻ പറ്റൂല. അങ്ങനെ അപ്പം അടുക്കളയും വീടൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുക. അപ്പം പോണെന്നൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഫുള്ള് തിരക്കല്ലായിരുന്നത്. പിറ്റേ ദിവസം ഇന്നലെ ഒന്നും ചെയ്തില്ല, ഇന്നിപ്പോൾ ചെയ്യണം. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീട് ശ്രദ്ധിച്ചിട്ട് തന്നെയില്ല, അതിൻ്റെ ആകെ കച്ചറ പിച്ചറൊക്കെ ആയിട്ട് കിടക്കാം. അതൊക്കെ ഒന്ന് നമുക്ക് ശരിയാക്കിയിട്ട് പറ്റാവുന്ന പോലെ ഒന്ന് ശരിയാക്കാം. മൊത്തത്തിൽ ഇന്ന് എന്നെ കൊണ്ട് കൂടില്ല. അപ്പം നമുക്ക് ഭക്ഷണമൊക്കെ ഒന്ന് ഉണ്ടാക്കാം അല്ലേ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഞാൻ ഒന്നും കൂടെ സ്വാഗതം പറയാണ് കേട്ടോ. ആരോ അതിനിടയ്ക്കൊരു കോള് വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് നോക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകിയത് എടുത്തു വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ യഥാസ്ഥാനങ്ങളിലേക്ക് എടുത്തു വെക്കണം. എല്ലാതും ഇങ്ങനെ അടുക്കളയാണെങ്കിലും വീടാണെങ്കിലും റൂമുകളാണെങ്കിലും മിറ്റാണെങ്കിലും മൊത്തത്തിൽ അലങ്കോലാണ്. നിങ്ങൾ വിചാരിക്കും ഒരു രണ്ട് ദിവസം പണി ചെയ്തില്ലെങ്കിലും വീടൊക്കെ അലങ്കോലാവുമെന്ന്. അലങ്കോലാവും കേട്ടോ, ഇവിടെ അലങ്കോലാവും. കാരണം കുട്ടികളാണല്ലേ ഇവിടെ ഉള്ളതൊക്കെ, കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഏട്ടനെ പോകുമ്പോൾ കൊണ്ടുപോകാനുണ്ടായിരുന്ന സാധനങ്ങൾ അത് പാക്ക് ചെയ്യലും അതിൻ്റെ ടാഗ് പൊട്ടിക്കലും അതും ഇതൊക്കെയായിട്ട് കിടക്കണതൊക്കെ അവിടെ ഇവിടെയും കിടക്കണുണ്ട്. അത് പോരാണ്ട് കുട്ടികളുടെ വക അത് അവർ ഓരോന്ന് ചെയ്തിട്ടിട്ടുള്ളതും. പിന്നെ ഇവിടെ മണ്ണ് പെട്ടെന്ന് കയറും അകത്തേക്ക്, അതുകൊണ്ടാണ് നമ്മൾ മുറ്റത്ത് കല്ലിട്ടത് തന്നെ. പക്ഷെ എന്നിരുന്നിട്ടും കൂടിയിട്ട് പണ്ടത്തെ അത്രയ്ക്ക് കയറിയില്ലെങ്കിലും അത്യാവശ്യത്തിന് കയറും. കാരണം ഇത് നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് ഒരു തീരദേശ പ്രദേശമാണ്. കടപ്പുറത്തേക്ക് വല്ലാണ്ട് എത്തിയിട്ടില്ല എങ്കിൽ കൂടിയിട്ട് നമുക്കൊക്കെ അവൈലബിൾ ആകുന്നത് പൂഴികൾ തന്നെയാണ്. നമ്മുടെ മുറ്റത്തൊക്കെ കംപ്ലീറ്റ് പൂഴി തന്നെയാണ്. അപ്പോൾ എങ്ങനെ പോയാലും പെരയുടെ അകത്തേക്ക് മണ്ണ് കയറും കേട്ടോ. കുറേ തുണികളൊക്കെ മടക്കി എടുത്തു വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ റൂം നമ്മൾ ഉപയോഗിക്കാത്ത കാരണമാണ് ഇതെപ്പോഴും ഇങ്ങനെ കച്ചറ പിച്ചറയായിട്ട് കിടക്കുന്നത്. ഇനി അതൊക്കെ റെഡിയാക്കണം, വൃത്തിയാക്കണം, വീണ്ടും പഴയ പോലെയൊക്കെ തന്നെ ആവാൻ ശ്രമിക്കണം. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ തുണിയേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിവിടെ തുണികൾ ഉപയോഗിക്കുന്നതിൻ്റെ എണ്ണം കൂടുതലാണ്. ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും വട്ടം ഡ്രസ്സ് മാറുന്നവരാണ് ഞങ്ങൾ അമ്മയും മക്കളും. അതെന്തിനാന്ന് ചോദിച്ചാൽ ഏട്ടനാണ് കേട്ടോ പിന്നെയും ഡ്രസ്സ് മാറുന്നതിൽ ഇത്തിരി ബാക്കിലേക്കുള്ളത്. പക്ഷേ ഞങ്ങൾ അമ്മയും മക്കളും മിനിറ്റിന് മിനിറ്റിനെന്ന് വെച്ചിട്ടുള്ള രീതിയിൽ ഡ്രസ്സ് മാറും. അത് അങ്ങനെ ശീലമായി പോയി. അതൊരു തെറ്റാണോ എന്ന് ചോദിച്ചാൽ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടങ്ങളാണ്, അത് അവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ്, തെറ്റൊന്നുമല്ല അല്ലേ. ഡ്രസ്സ് മാറി ഇടേ അതൊക്കെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ മറന്നു. ഞാൻ ജിമ്മിന് പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജിമ്മിന് പോവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുട്ടുവേദന സംഭവങ്ങളൊക്കെ നമുക്കിങ്ങനെ തിരികെ വന്ന് തുടങ്ങണു. അതായത് സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒരു പെയിനും കാര്യങ്ങളൊക്കെ, മരുന്നെടുക്കലൊക്കെ ഞാൻ നിർത്തിയിട്ടുണ്ട്. മറ്റേ യൂറിക് ആസിഡിൻ്റെ മരുന്നൊക്കെ കഴിച്ചിരുന്നതൊക്കെ ഞാൻ നിർത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ജിമ്മിന് പോയി തുടങ്ങാം എന്ന് വിചാരിച്ചിട്ട് ചേർന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഓക്കെയാണ് കേട്ടോ. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഭയങ്കര ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ നോർമലായിട്ടുണ്ട്.
ഏട്ടൻ സേഫായിട്ട് എത്തിയിട്ടുണ്ട്, ജോലിക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഡോക്ടറെ കണ്ടിട്ടുണ്ട്, അതൊരു വലിയ കാര്യമാണ് കേട്ടോ. ഡോക്ടറെ പോയി കണ്ടു, ടെസ്റ്റൊക്കെ ചെയ്തു വീണ്ടും അവിടെ പോയിട്ട്. അപ്പോൾ ഇവിടെ ടെസ്റ്റ് ചെയ്തതിനെക്കാട്ടും കൂടുതലാണ് അവിടുത്തെ റിസൾട്ട്. അപ്പോൾ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, മൂന്ന് മാസത്തേക്കുള്ള മരുന്നൊക്കെ കൊടുത്തു. ഇപ്പോൾ ആൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ, വർക്കൗട്ടെന്ന് പറയാൻ പറ്റില്ല, നടക്കാൻ പോക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നല്ല കാര്യങ്ങളാണ് അല്ലേ. ഞാൻ നിങ്ങളെയും കൂടെ അറിയിച്ചു എന്ന് മാത്രം കേട്ടോ. നമ്മൾ ചില റീലുകളിൽ കണ്ടിട്ടുണ്ടല്ലേ ഇതേപോലെ ഡ്രസ്സുകളൊക്കെ ഒരു സ്മെല്ലൊക്കെ വരുന്നത്, അതായത് നമ്മുടെ പാർട്ട്ണറുടെ ആ ഒരു സ്മെല്ല്. ഇതിപ്പോൾ സ്മെല്ലും കാര്യങ്ങളൊന്നും അല്ല, അലക്കിട്ട തുണിയായതുകൊണ്ട് സ്മെല്ലൊന്നുമില്ല. പക്ഷെ അതിങ്ങനെ മടക്കി വയ്ക്കുമ്പോഴും ഒക്കെ ഒരു വിഷമമാണ് കേട്ടോ ഉള്ളിൽ. ചെരുപ്പൊക്കെ എടുത്തേക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ഉള്ളിലിങ്ങനെ തികട്ടി തികട്ടി ഇങ്ങനെ വരാമെന്ന് പറയുന്നുണ്ടല്ലോ, അത് ഭയങ്കര പെയിനാണ് കേട്ടോ, ഭയങ്കര സങ്കടമായിരിക്കും. ഞാൻ പറയേണ്ട ആവശ്യമില്ല, പലർക്കും റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണത്.
അപ്പ അപ്പുറത്താളുടെ കയ്യില് പരിപ്പ് വട. ആ അടുത്തത്
തടി കുറയ്ക്കാനുള്ളതല്ലേ? അതിന്
ഒന്നും അറിയാത്ത വായു.
ഇല്ല.
പിള്ളേരെ സ്കൂളിൽ നിന്ന് എടുത്ത് വരുന്ന വഴിക്ക് നന്ദേട്ടൻ്റെ കടയിലെ പഴംപൊരി നമ്മൾ വാങ്ങിയതാണ്. പഴംപൊരി എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ.
ഹായ് എന്തോ.
സങ്കടം വന്നാൽ നമുക്ക് ഭക്ഷണം കഴിക്കണമല്ലോ, സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല, എന്നിരുന്നാലും പോണതല്ല ഒരു വഴിക്ക്, അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങ വാങ്ങണതാട്ടോ കൂടുതലും. ഇങ്ങനെ ചായക്കടകളൊക്കെ കാണുമ്പോൾ പഴംപൊരി എന്നെ നോക്കി ഇങ്ങനെ മാടി വിളിക്കും, വരൂ വരൂ എന്നെ വാങ്ങിക്കൂ എന്ന് പറഞ്ഞിട്ട്. എന്താണെന്നറിയില്ലേ, പഴംപൊരിയിൽ ആരോ എനിക്ക് കൈവശം തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് കേട്ടോ. നമ്മുടെ കല്ല് വിരിച്ച സ്ഥലം പോലും മൂടിപ്പോകുന്ന വിധത്തിലാണ് നമ്മുടെ മാവിൻ്റെ ഇല കൊഴിഞ്ഞു കിടക്കണത് കേട്ടോ. ആള് എല്ലാ പണ്ടത്തെ ഇലകളൊക്കെ കൊഴിച്ച് കളഞ്ഞ് പുതിയ തളിരിലകളൊക്കെ ഇട്ട് പൂവൊക്കെ ഇട്ട് ഇപ്പം അതാ കായൊക്കെ ആയിട്ട് നിൽക്കണുണ്ട്. ഇതിപ്പോൾ കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണല്ലോ, ഇപ്പം കായൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അടുത്ത മഴയ്ക്ക് അത് പോവാണ്ടിരുന്നാൽ മതി. നമ്മുടെ എബിയുമ്മലും ഇതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടമായിട്ടുണ്ട് എബിയു പൂവിടണു. അത് ഇപ്രാവശ്യത്തെ എബിയുവിൻ്റെ പൂവ് ഇത്തിരി വലുതായിട്ട് ചെറിയൊരു കായ്പരുവൊക്കെ ആയിട്ട് വന്നതായിരുന്നു. പക്ഷെ നല്ല കൂട്ടിപ്പിടിച്ച ആ ഒരു മഴ പെയ്തപ്പോൾ ആളാളുടെ പാട്ടിന് നിലത്തേക്ക് കുതിച്ചു കേട്ടോ. പിന്നെ രക്ഷയില്ലല്ലോ. കുറച്ച് പൂക്കളുണ്ടായിരുന്നു, ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ ഉണ്ടായിരുന്നു കായ. പക്ഷെ എല്ലാതും കൊഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഇടയ്ക്ക് ആൾ പൂത്തോളും, കാരണം ഒരു വട്ടം ഒന്ന് പൂത്ത് കിട്ടിയാൽ മതി, പിന്നെ അത് സെറ്റായിക്കോളും.
അയ്യോ, നല്ല രസമുണ്ടല്ലേ, നമ്മുടെ ചൈനക്കാരുടെയൊക്കെ പോലെ സ്പീഡ് കൂട്ടിയിട്ടപ്പോഴാണ് കേട്ടോ എനിക്ക് അങ്ങനത്തെ ഒരു ഇത് കിട്ടിയത്. ഞാൻ വെറുതെ ഇട്ടതാണ്, രസത്തിന് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അമ്മൂട്ടി വീണ്ടും കരാട്ടയ്ക്ക് ക്ലാസ് കരാട്ടെ ക്ലാസ്സിനൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അതാണ് നേരത്തെ അവൾ സൈക്കിൾ എടുത്തിട്ട് പോണത് കണ്ടത്. അപ്പം പായുമ്പോൾ എന്നെ കൊണ്ട് ആ ഒരു ഭാഗം മാത്രമേ അടുപ്പിച്ചുള്ളൂ. പിന്നെ മൂപ്പരാൾ അടിക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ചൂല് വാങ്ങിച്ചു കേട്ടോ. അപ്പം അടിച്ചു കൂട്ടിയ ഭാഗങ്ങളൊക്കെ നമ്മൾ തീയിടാണ്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങോട്ട് നന്ദുമോള് പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അത് ഇതേപോലെ ഏട്ടൻ അന്ന് കൂട്ടിയിട്ട് ആ ഒരു ഭാഗത്താണ്. അപ്പം നമ്മളത് അപ്പം തന്നെ കൈയോടെ കത്തിച്ച് കളഞ്ഞില്ല എന്ന് വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ വല്ലതും വന്ന് കിടന്നിട്ട് നമ്മൾ തീയിടുമ്പോൾ ചില പൗറ്റങ്ങൾ അതിൻ്റെ ഉള്ളിൽ പെടും. അപ്പോൾ അത് ഒഴിവാക്കാമല്ലോ. അത് ഒഴിവാ ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. എല്ലാവരും ഇങ്ങനെ തീയിടാൻ വേണ്ടിയിട്ട് കൂട്ടിയിട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അത് അപ്പം തന്നെ കൈയോടെ തീയിട്ട് കളഞ്ഞോ, അല്ലാന്ന് വെച്ചാൽ പിന്നെ നമ്മളൊരു ശാപം തലയിൽ വാങ്ങിച്ച് വെക്കേണ്ട അവസ്ഥ വരും.
ദീപം നാരായണ ലക്ഷ്മി നാരായണ ഭദ്രി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ.
ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ അവിടെ വെച്ച് നമ്മുടെ വ്ളോഗ് സ്റ്റോപ്പ് ചെയ്തു. പ്രത്യേകിച്ച് എനിക്കൊന്നും കാണിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു രണ്ട് ദിവസത്തെ വ്ളോഗൊക്കെ കിടക്കട്ടെ അല്ലേ, നമുക്കിത് ശീലമുള്ള ഒരു കലാപരിപാടിയാണല്ലോ. പായുമ്പോൾ എനിക്ക് ശംഖുപുഷ്പത്തിൻ്റെ ചായ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. മധുരമൊന്നുമില്ല കേട്ടോ, വെറുതെ നമ്മുടെ വെള്ളത്തിൽ ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു പൂവിട്ടിട്ട് ആൾ ഉണ്ടാക്കി തരുന്നതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇത് കുടിക്കുന്നത് കാണുന്നുണ്ടായിരിക്കും അല്ലേ, എനിക്ക് എന്തോ അതിൻ്റെ ഒരു ഫ്ലേവർ, അതിൻ്റെ ഒരു മണമുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സൂക്ഷ്മദർശിനി കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. നസ്രിയനെ എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടം, ഭയങ്കര ക്യൂട്ടാണല്ലേ. ഇത് നമ്മുടെ ഗുരുവായൂർ ഏകാദശിക്ക് വന്നതാണ് കേട്ടോ. ഇപ്പം രണ്ട് ദിവസത്തെ വ്ളോഗ് കഴിഞ്ഞിരിക്കുന്നു, മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കണു കേട്ടോ. സോറി, ക്ഷമിക്കണം. എൻ്റെ ഒരു മാനസികാവസ്ഥയും കൂടെ നിങ്ങളൊന്ന് ഉൾക്കൊള്ളണം കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടിങ്ങനെ പിടിച്ചു വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പാർക്കിംഗ് സ്റ്റേഷനിലാണ് വണ്ടി ഇട്ടത്. ഗുരുവായൂർ ഏകാദശിക്ക് അറിയാലോ, വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ സ്ഥിരം ചെയ്യണ ഉടായ്പ പരിപാടിയൊന്നും ചെയ്യാൻ അന്നത്തെ ദിവസം പറ്റില്ല കേട്ടോ. എനിക്ക് തിരക്ക് കുറവായിട്ടാണ് ഫീൽ ചെയ്തത് കേട്ടോ. ഇതിനും കൂടുതൽ തിരക്കുണ്ടായിരുന്നു തൃപ്രയാറെന്ന് എനിക്ക് തോന്നി. ചിലപ്പോൾ സ്ഥലത്തിൻ്റെയും കൂടെ ഒരു പരിമിതി കണക്കാക്കണമല്ലോ. കാരണം തൃപ്രയാർ ഗുരുവായൂരിൻ്റെ അത്രയ്ക്ക് അത്രയും വിശാലമായിട്ടുള്ള ഒരു റോഡും അങ്ങനെയൊന്നുമല്ലല്ലോ. ഒരു ചെറിയൊരു, ചെറുതല്ല എന്നാലും ഒത്തിരി കൺജസ്റ്റഡ് ആണ് ഗുരുവായൂർ. പക്ഷെ അങ്ങനെയല്ല, അങ്ങനെ നീണ്ടു നിവർന്ന് പരവര പരവതാനി പോലെ കിടക്കല്ലേ. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഗുരുവായൂർ ഏകാദശിയുടെ അന്ന് അമ്പലത്തിലുള്ളൊരു തിരക്ക്, ക്യൂവ് എത്രയും ദൂരമാണ് പോയി നിന്നോടുന്നതെന്നുള്ളത്. സത്യത്തിൽ ഞാൻ ചിന്തിക്കുക എന്താണെന്ന് വെച്ചാൽ എന്താണ് അതിൻ്റെ ആവശ്യം എന്നുള്ളതാണ്. ഗുരുവായൂരപ്പനെ ഗുരുവായൂരപ്പൻ എപ്പോഴും അവിടെ ഉണ്ട് അല്ലേ? ഇത്രയും തിരക്കുള്ള ഒരു ദിവസം നോക്കിയിട്ട് ഇത്രയും മണിക്കൂർ കണക്കിന് ഈ വെയിലത്ത് ക്യൂ നിന്നിട്ട് ഭഗവാനെ കാണണമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടോ? അതെൻ്റെ ചിന്താഗതിയുടെ പ്രശ്നമാണോ? അതോ ഞാൻ ചിന്തിക്കുന്നത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ചർച്ചയ്ക്ക് തയ്യാറായിട്ടോ അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇത്രയും വെയിലത്ത് നിന്നുകൊണ്ട് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയോ അല്ലേ? അത്രയും ദൂരമൊക്കെ പോയി നിന്ന്, അതും അമ്പലത്തിൽ എന്ന് വെച്ചാൽ മിനിറ്റിന് മിനിറ്റിന് പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നട അടയ്ക്കും. അപ്പോൾ അത്രയും നേരം നമ്മൾ നിൽക്കണം. ഈ മണിക്കൂർ കണക്കിന് അഞ്ചും ആറും പത്തുമൊക്കെ മണിക്കൂർ ക്യൂ നിന്നിട്ട് എന്താണ് ഭഗവാനെ കാണേണ്ട ആവശ്യം? ഭഗവാൻ എന്നും അവിടെ തന്നെയുണ്ട്, നമുക്ക് എപ്പോൾ വേണേലും പോയി കാണാം. അന്നത്തെ ഒരു ദിവസം മാത്രമല്ലല്ലോ ഭഗവാൻ അവിടെ ഉള്ളത്.
നമ്മ കണ്ടിട്ടില്ലല്ലോ. വേണ്ടടാ.
എവിടെ ശരി? ഇങ്ങനെയല്ലേ കാണിക്കണ്ടേ?
അങ്ങനെ ഒരാഴ്ചത്തെ വിശേഷങ്ങളിലേക്കാണ് ഞാൻ കടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ എൻ്റെ കയ്യിൽ ഏതൊക്കെ ക്ലിപ്പിങ്സ് ഉള്ളത് എന്ന് മനസ്സിലാവണത്. അതാണ് ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നീണ്ടു നീണ്ടു പോണത്. അപ്പോൾ നമ്മൾ ഡാൻസൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ശനിയാഴ്ചക്കലത്തെ വ്ളോഗാണ്. എവിടം തുടങ്ങിയിട്ട് എവിടം വരെ എത്തിയില്ലേ. പുളി ഇങ്ങനെ ഉണ്ടായിട്ട് നിറയെ കൊഴിഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിറയെ ഉണ്ടായിട്ടുണ്ട്, നിറയെ പൂത്തിലഞ്ഞിങ്ങനെ നിൽക്കണുണ്ട്. നമ്മുടെ മുന്തിരിങ്ങ കൊലകളൊക്കെ ഇങ്ങനെ കിടക്കൂലേ, അതേപോലെയാണ് കിടക്കണേ. അപ്പം ഞാൻ പയ്യനോട് പറഞ്ഞത് പൊട്ടിച്ചിട്ട് അമ്മാമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കൂന്ന് പറഞ്ഞു. അപ്പം അമ്മാമ്മ കുറേ സാധനങ്ങൾ ഇങ്ങോട്ടും തിരിച്ച് കൊടുത്തയച്ചു കേട്ടോ. ഷീബ മാമയ്ക്ക് കൊടുത്തയച്ച കാര്യമാണ് കേട്ടോ ഞാനീ പറഞ്ഞത്. എന്താ പഠിച്ചുകൊണ്ടിരിക്കുന്നേ? എന്തൊരു നിഷ്കളങ്കമായ പുഞ്ചിരി. മറ്റേ ദിലീപ് ഈ പറക്കും തളികയിൽ പറയണ പോലെ ഇത്രയും നിഷ്കളങ്കമായ പുഞ്ചിരി. അമ്മുട്ടി എന്തുണ്ടാക്കണേ?
ഗിഫ്റ്റ്.
അമ്മുട്ടി ആരൊക്കെ ഉണ്ടാക്കണേ?
ആ
ഇവിടെ നോക്കടി, ആരൊക്കെ ഉണ്ടാക്കണേ?
ആ
സത്യത്തിൽ പായുവിന് പായുവിൻ്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ബോക്സ് ഉണ്ടാക്കാൻ പായു ഇരുന്നപ്പോൾ കൂടെ കൂടിയതാണ് ഞങ്ങൾ.
പക്ഷെ പായു ഉണ്ടാക്കിയപ്പോ അത്
എന്തിനോ പായു ഉണ്ടാക്കിയ ഗിഫ്റ്റ് ബോക്സ് ഇങ്ങനെയായി. അമ്മുട്ടി അത് കറക്റ്റാക്കിയിട്ട് ഉണ്ടാക്കണ്ട കേട്ടാ. ഐഡിയ ഇല്ലാത്ത കുട്ടി, ഐഡിയ ഇല്ലാത്ത കുട്ടി യൂട്യൂബിൽ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഇവിടെ ഉണ്ടാക്കണേ. എന്നിട്ട് പോലും ഐഡിയ ഇല്ലാത്ത കുട്ടി.
എങ്ങോട്ട് നോക്കേ, കുറച്ച് കോമൺ സെൻസ് വേണം ഇതിലൊക്കെ.
എന്തുട്ടുകടാവണത്? അയ്യാ, കോമൺ സെൻസ് ഉള്ള വ്യക്തി, ഞാനൊന്നും പറയണില്ല. അങ്ങനെ ഫൈനലി അമ്മുട്ടി അമ്മുട്ടിയുടെ സംഭവം ശരിയാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. തുറന്ന് കാണിച്ചു കൊടുത്തേ.
തുറന്നാ ഒന്നുമില്ലേ?
തുറന്നാ ഒന്നുമില്ല, പക്ഷെ അത് മറ്റേ നമ്മുടെ എ ഫോർ ഷീറ്റിന് കേട്ടാ. എ ഫോർ ഷീറ്റിനെക്കാട്ടും കനം കുറവാ അല്ലേ ശരിക്കും. ഇത് പട്ടത്തിൻ്റെ കലസിനൊക്കെ അതിൻ്റെ ഒക്കെ ഒരു അത് വെച്ചിട്ടാണ് അമ്മൂട്ടി സൂപ്പറായിട്ടുണ്ട്.
ഉം ഭയങ്കര ആ ഭയങ്കര കട്ടി കുറവത്.
എനിക്ക് ആ കെട്ടിയതൊക്കെ നല്ല ഇഷ്ടമായിട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മറ്റാളെന്താക്കി? ഞാൻ പോണില്ല അങ്ങോട്ട്. ഞാനിവിടെ നിങ്ങളിത് കണ്ടാൽ ഞെട്ടും ഗൈസ്. ഇന്ന് രാത്രി കിടന്നുറങ്ങേണ്ട കട്ടിലാണ് ഈ കാണിച്ചു വെച്ചിട്ടുള്ളത്. ഒന്നുമല്ല കേട്ടാ, നമ്മുടെ അലമാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ എന്താ പറയുക വലിച്ചു വാരിയിട്ടിട്ടുള്ളത്. ഇതൊക്കെ പിള്ളേരെ രണ്ടാളെയും ഡ്രസ്സ് മാത്രമാണ്, വേറെ ആരുടെയും ഇല്ല.
അമ്മുട്ടിയുടെ കുറവാണ്.
ആ ചെല്ലാമുട്ടിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മടക്കി വയ്ക്കലാണ് ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി. ഞാനിത് ചെയ്യട്ടെ കേട്ടാ.
ഒരലമാരി മാത്രമല്ലോ.
ഒരലമാരി ഒന്നുമല്ല, രണ്ടലമാരി. പായുവിൻ്റെ ഒരു ഭാഗം സെക്ഷൻ വലിച്ചിട്ടിട്ടുണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ ആ
എന്റെ ഈ ഒരു രണ്ട് സെക്ഷൻ മാത്രം അടിച്ചിട്ടുള്ളൂ.
ഈ രണ്ട് സെക്ഷനിൽ തന്നെയാണ് അത് അത്രയും വന്ന് അതിൻ്റെ മുകളിലുള്ളതും വന്നിട്ടുണ്ട് നിന്റെ.
ഈ ഒരു
ഇത് പായുവിൻ്റെ ആ അത്രയ്ക്കുള്ളോ.
അത്രയ്ക്കുള്ള
ഇനി അടിയിലൊക്കെ വലിച്ചു വാരി എടുക്കണ നോക്ക്. അലമാരിയുടെ ഈ ഒരു കോലൊന്നും നോക്കണ്ട കേട്ടോ. ഇതെൻ്റെ കല്യാണത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്ന അലമാരിയാണ്. അതിൻ്റെ പെയിൻ്റൊക്കെ പെയിൻ്റൊക്കെ പോയിക്കൊണ്ടിരിക്കാൻ.
ഉണ്ടാക്കി, ഇനി ഉണ്ടാക്കാണ്ട്.
ഹായ്, ഇത് നമ്മുടെ ഷേക്ക് കുടിക്കണ കോല.
കോലുമിഠായ.
ഇതാ ഷേക്ക് കുടിക്കണ മറ്റേ സ- എന്താ പറയുക, സ്ട്രോ.
അതെ, അതൊന്നുമല്ല, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ മറ്റേ പണ്ടത്തെ ഈ സ- ഒരു മിനിറ്റ്, പണ്ടിങ്ങനെ മറ്റേ രാജാക്കന്മാര് ലെറ്ററൊക്കെ അയക്കുമ്പോ ഇങ്ങനെ ഒരു കൊമ്പ് വെച്ചിട്ട് തുറന്നു നോക്കില്ലേ?
ആ ആ ആ ആ, ആ, എന്താ പറയാ, ഞാൻ നടുക്കൽ പേപ്പർ വെക്കൂല്ലേ, അത് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയാട്ടാ.
എന്താ? ആ,
എന്നിട്ട് അനന്തിക്കൊക്കെയുള്ള ലെറ്റർ എഴുതാനല്ലേ അതില്?
അനന്തികയ്ക്ക് തന്നെയാണോന്ന് അറിഞ്ഞുകൂടാട്ട.
പിന്നെ ആർക്കാ കൊടുക്കണേ നീ?
ക്രിസ്തുമസ് ഫ്രണ്ടിന് തെരഞ്ഞെടുക്കാൻ പോവാണ്.
അനന്തികല്ലേ ക്രിസ്മസ് ഫ്രണ്ട്?
അതിന് തെരഞ്ഞെടുത്തിട്ടില്ലേ?
അതിന് നിങ്ങളുടെ സ്കൂളിൽ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലൊന്നുമില്ലല്ലോ.
നാല് പേര് വെച്ചിട്ട്.
നാല് നാല് പേരൊക്കെ
നേത്ര, ഞാന്, ആയ, അവള്.
ആര്യ നീയും കൂടിയിട്ട്. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ഗിഫ്റ്റ് ഉണ്ടാക്കിയിട്ട് ഷെയർ ചെയ്യണം പരസ്പരം. ഉം? ശ്ശോ, സ്കൂളുകാർ കേക്കണ്ട. ഉം.
അയ്യോ, ഞങ്ങൾ ഉണ്ടാക്കണില്ല.
അതിനെന്താ?
ഇതൊന്നും അല്ല, അവിടെ അല്ല സ്കൂളിൽ.
ആണോ? ഞാൻ ഉണ്ടാക്കണില്ല.
അല്ല, ഉണ്ടാക്കിക്കോ, അത് കുഴപ്പമില്ല, അത് സാരമില്ല.
ഞാൻ അഞ്ചേക്ക് മാത്രം കൊടുക്കണ.
നിങ്ങളെന്തായാലും പ്ലാൻ ചെയ്തല്ലേ, അതൊന്നും കുഴപ്പമില്ല. ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കണോണ്ടൊക്കെ ഇപ്പം എന്താ പ്രശ്നം?
ആ.
ഞാൻ ഇപ്പൊ ഉണ്ടാക്കട്ടെ.
ഈ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തത് ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. ഇവർ നാല് ഫ്രണ്ട്സ് ഉണ്ട്. ഇതിൽ രണ്ട് പേര് ഭയങ്കര കമ്പനിയാണ്. അതായത് പായും അനന്തികയും ഭയങ്കര കമ്പനിയാണ് കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിസ്മസ് ഫ്രണ്ടിനെ കിട്ടുകയും വേണം. ഇവരെന്ത് സൂത്രം ചെയ്തതെന്നറിയോ? ഇവർ നാല് പേരുടെ പേരെഴുതിയിട്ട് ആ കുലുക്കിയിടുന്ന ആ കടലാസ് ഉണ്ടല്ലോ, അതും അടയാളം വെച്ചു. പായുവിൻ്റെ പേരിൻ്റെ എയും അനന്തികയുടെ പേരിന് എന്തോ അയ്യോ അങ്ങനെ എന്തോ വെച്ചു. എന്നിട്ട് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുമ്പോൾ ഇവർ ഇവരെ പേരല്ലേ എടുക്കുള്ളൂ. ഇവരാണ് ആദ്യം എടുത്തത്. അങ്ങനെ ആ പിള്ളേർ രണ്ടുപേരും പറ്റിച്ചു. ഇവർക്ക് രണ്ടുപേർക്കും ക്രിസ്മസ് ഫ്രണ്ട് ആവാൻ വേണ്ടിയിട്ടാണ്. സാരല്ലേ, കുട്ടികളല്ലേ അല്ലേ, ഇതൊക്കെ ഒരു തമാശയായിട്ട് മാത്രം എടുക്കാം. അവരുടെ വലിപ്പത്തിലേക്കുള്ള ഓർമ്മകളിലേക്ക് എടുത്തു വെക്കാനുള്ള ഒരു ഓർമ്മക്കൂട്ടായിട്ട് കണക്ക് കൂട്ടാം. ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ. കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്, ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും എടുത്ത് പറയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.